നമസ്കാരം, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ആത്മജ, നാച്ചുറൽ ലൈഫ് ഇൻ്റർനാഷണലിൻ്റെ കായംകുളം വെട്ടിക്കോട് സെൻറ്ററിൽ നിന്നും സംസാരിക്കുന്നു. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് മീന ചേച്ചിയാണ്. ചേച്ചിയുടെ വിശേഷങ്ങൾ എന്താണെന്ന് നമുക്ക് ചോദിച്ചറിയാം. ചേച്ചി എവിടുന്നാണ് വരുന്നേ?
എൻ്റെ വീട് ഇവിടെ അടുത്താണ്. ഞാനിപ്പം വന്നേക്കുന്നത് യു കെ നിന്നാണ്. അവിടുന്ന് ഇങ്ങോട്ട് തന്നെ വന്നിട്ട് ഇവിടുന്ന് തന്നെ തിരിച്ചു പോവുക. ഇവിടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി മാത്രമായിട്ട് വന്നതാണ്.
വന്നതാണ്. ഓക്കെ ചേച്ചി, എങ്ങനെയാണ് നമ്മുടെ ഈ പ്രകൃതി ജീവനം സെൻറ്ററിനെ കുറിച്ച് അറിഞ്ഞത്? എങ്ങനെയായിരുന്നു?
എൻ്റെ ഹസ്ബൻഡ് രാകേഷ് ഇവിടെ ഒരു നാല് വർഷം മുമ്പ് ഡയബറ്റിക്കാണ് പുള്ളിക്കാരൻ, അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് ഇവിടുന്ന് പോയപ്പം ടാബ്ലറ്റും ഇൻസുലിനും എല്ലാം ഉണ്ട്, അതെല്ലാം നിർത്തിയായിരുന്നു. പക്ഷേ പിന്നെ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല അവിടുത്തെ ലൈഫ് സ്റ്റൈൽ കാരണം.
അതെ,
ഇനിയിപ്പം ഞാൻ പോയിട്ട് ഞങ്ങൾ രണ്ടും കൂടെ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഇരിക്കുവാണ്.
അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്.
അവിടുത്തെ ലൈഫ് സ്റ്റൈലിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് എന്താണ് നമ്മുടെ ഇന്ത്യൻ രീതികളും യു കെ രീതികളും തമ്മിൽ?
അവിടെ കൂടുതലും നോൺ വെജ് ഐറ്റംസാണ് ഞങ്ങൾ കഴിക്കുന്നത്. പിന്നെ ടേക്ക് അവേസ് ഒരു four five times a week കഴിക്കാറുണ്ട്.
ഓ
അതെല്ലാം കൂടാന്ന് തോന്നുന്നു ഇങ്ങനൊരു ഞാനിവിടെ വന്നത് എനിക്ക് ഹൈപ്പർ ടെൻഷനുണ്ട്, അങ്ങനെയാണ് ഞാൻ പിന്നെ ഓവർ വെയ്റ്റും ആയിരുന്നു, അങ്ങനെ ഇവിടെ വന്നത്. അത് ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റായിട്ട് കിട്ടിയ സംഭവങ്ങളാണിതെല്ലാം.
ഓക്കെ, ഇവിടെ വന്നിട്ട് എത്ര ദിവസമാകുന്നു?
ഇന്നിപ്പം ട്വൻറ്റി ഫോർ ഡേയ്സായി.
ട്വൻറ്റി ഫോർ ഡേയ്സ് ആവുന്നു അല്ലേ? ഓക്കെ, ഇത്രയും ദിവസം ഉണ്ടായിരുന്ന ഒരു അനുഭവങ്ങളെ കുറിച്ച് പങ്കുവെക്കാമോ? എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ എക്സ്പീരിയൻസ്? എങ്ങനെയായിരുന്നു? ഇതിന് മുന്നേ ഒരു നാച്ചുറോപ്പതി ചികിത്സ എടുത്തിട്ടുള്ള ആളാണോ?
അല്ല, അങ്ങനൊരു ട്രീറ്റ്മെൻറ്റ് ഞാൻ എടുത്തിട്ടില്ല. ഇത് ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. ഇവിടെ വന്നത് എനിക്ക് ഞാൻ ഹാപ്പിയാണ്. ഇപ്പോൾ എൻ്റെ വെയിറ്റ് കുറഞ്ഞ് സെവൻ കെ ജി കുറഞ്ഞിട്ടുണ്ട് വന്നതിനേക്കാളിലും. പിന്നെ എൻ്റെ ബ്ലഡ് പ്രഷർ ഫൈവ് ഡേയ്സ് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ടാബ്ലറ്റ് കംപ്ലീറ്റ് നിർത്തി. ഇപ്പം ഞാൻ ടാബ്ലറ്റേലല്ല. പക്ഷേ എൻ്റെ ബ്ലഡ് പ്രഷർ ഇപ്പം വൺ ട്വൻറ്റി സെവൻറ്റി അങ്ങനെ വൺ ടെൻ സെവൻറ്റി എയ്റ്റി ആ റേഞ്ചിൽ നിന്ന് കൺട്രോൾ ആയിട്ടുണ്ട്.
വളരെ കൺട്രോളബിൾ ആയിട്ടുള്ള ഓക്കെ,
പിന്നെ ആദ്യം വന്നപ്പോൾ എനിക്ക് ഒറ്റ ഇതേ ഉള്ളായിരുന്നു, എനിക്ക് കോഫി കുടിക്കാൻ പറ്റത്തില്ലായിരുന്നു. സെക്കൻഡ് ഡേ ഇഷ്ടമുള്ള ആളായിരുന്നു.
കോഫിയോട് വളരെ ഇഷ്ടമുള്ള ആളായിരുന്നു. ഓക്കെ,
ബ്ലാക്ക് കോഫി ആയിരുന്നു. അവിടെ വെച്ച് ഒരു ഫൈവ് സിക്സിൽ കൂടുതൽ കുടിക്കും ഒരു ദിവസം, അങ്ങനെയുള്ള ഒരാളായിരുന്നു. സെക്കൻഡ് ഡേ ആയപ്പോൾ ഇച്ചിരി ഹെഡ് ഏക്ക് വന്നു, അത് മാത്രമേ ഉള്ളായിരുന്നു. അല്ലാതെ പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഓ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഓക്കെ, നമ്മുടെ ചികിത്സാ രീതികൾ എങ്ങനെയുണ്ടായിരുന്നു?
ചികിത്സാ രീതികളെല്ലാം നല്ലതാണ്. വേറെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വേറെ മെഡിസിനായിട്ടൊന്നുമില്ല. എല്ലാം നാച്ചുറലായിട്ടുള്ള വെജിറ്റബിൾസ് ആയാലും അങ്ങനെയുള്ള ജ്യൂസുകളായാലും അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ നമ്മുടെ വേറെ ഒരു തരത്തിലുള്ള മെഡിസിനും ഇല്ല. അങ്ങനെ അത് കാരണം ഒരു സൈഡ് എഫക്റ്റ് വരുന്നില്ല ഒന്നിനും. ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ഒന്നും തന്നെ സൈഡ് എഫക്റ്റ് കിട്ടത്തില്ല നമുക്ക് ഫ്യൂച്ചറിലായാലും ഇപ്പോഴായാലും. അതുകൊണ്ട്
ഓക്കെ, നമ്മുടെ മെഡിസിൻസിനെ അനു സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇന്ത്യൻ മെഡിസിനും അവിടുത്തെ മെഡിസിൻ രീതികളും തമ്മിലുള്ള ഒരു വ്യത്യാസം എങ്ങനെയായിരുന്നു?
അലോപ്പതി അലോപ്പതി അവിടെ ഡോക്ടേഴ്സിൻ്റെ അപ്പോയിൻമെൻ്റൊക്കെ കിട്ടാൻ പ്രയാസമാണ്.
അതെ, അലോപ്പതിയിൽ
അവിടെ മെഡിസിൻ അവർ, എനിക്കിപ്പം ബ്ലഡ് പ്രഷർ, എനിക്ക് ആദ്യം ബി പിയുടെ ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു വർഷമായിട്ട് ഒരു വർഷമായിട്ട് ആ
എത്ര വർഷമായി ഈ ബി പി ടാബ്ലറ്റ്? ഓക്കെ, ഒരു വർഷമായിട്ടല്ലേ. ഓക്കെ, ഈ ബി പി ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം എന്തായിരുന്നു?
അത് എനിക്ക് ബി പി ആദ്യമേ വന്നപ്പോൾ എനിക്ക് ഞാൻ ചെക്ക് ചെയ്യാറുണ്ടായിരുന്നു. ബി പി ഹൈ, കുറച്ച് ഹൈ ആയിരുന്നു. ഞാൻ പക്ഷേ ടാബ്ലറ്റൊന്നും എടുത്തില്ല. പക്ഷേ പിന്നെ പോകെ പോകെ പാൽപിറ്റേഷനായി, മീൻസ് ഹാർട്ട് അങ്ങനെ അതൊരു അറിയാൻ പറ്റുമായിരുന്നു ഈവനിങ് ആകുമ്പോഴത്തേക്ക്.
ആ സമയത്ത് എന്തെങ്കിലും ഡയറ്റ് കൺട്രോൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ നോക്കിയായിരുന്നോ?
ഒന്നും ചെയ്തില്ല, ഇല്ല ഇല്ല.
ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു അല്ലേ? ഓക്കെ,
അങ്ങനെയായി. പിന്നെ ഒരു ദിവസം വൈകിട്ടായപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ പാൽപിറ്റേഷൻ പോലെയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ പോയി. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്തു. അതൊരു വർഷത്തോളം ആ ഒരു സെയിം ഡോസിൽ തന്നെ പോയി. അത് കഴിഞ്ഞിട്ട് ഇടയ്ക്കൊരു എല്ലാ ആറ് മാസം കൂടുമ്പോഴത്തേക്കും അപ്പോയിൻമെൻ്റ് ഉണ്ടായിരുന്നു. ഇപ്പം കുറച്ച് ഒരു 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 മാസം മുമ്പ് അപ്പോയിൻമെൻ്റ് ഉണ്ടായിരുന്നു. അന്നേരമാണ് ബി പി കൺട്രോൾ ആകുന്നില്ല ടാബ്ലറ്റ് വെച്ചു. അന്നേരം അവർ പിന്നെ അത് dose twenty four hours B P monitor ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവർ ഡോസ് കൂട്ടി. ഡോസ് കൂട്ടി കഴിഞ്ഞപ്പോൾ എന്നിട്ടും ആ ഒരു ഞാൻ വീട്ടിൽ ചെക്ക് ചെയ്യാറുണ്ട്, അന്നേരം അത് കുറയുന്നില്ലായിരുന്നു. അന്നേരമാണ് ഞങ്ങൾ വിചാരിച്ചത് എങ്കിൽ ഇങ്ങനെ ഒന്ന് വന്ന് നോക്കാം, കാരണം രാജേഷിന് അങ്ങനെ അനുഭവം ഉള്ളതുകൊണ്ട് ഇവിടെ വന്ന് നോക്കാം, ഇതും എനിവേ പാർശ്വഫലങ്ങളൊന്നും കിട്ടത്തില്ല, അന്നേരം ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക.
അതെ.
അങ്ങനെ ഇപ്പം ഞാൻ ഹാപ്പിയാണ്. ഇപ്പോൾ ഇവിടെ വന്ന് ഫൈവ് ഡേയ്സ് ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ ഫൈവ് ഡേയ്സിൽ തന്നെ മെഡിസിനെല്ലാം സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ ഹാപ്പിയായിട്ട്.
ഓക്കെ, മെയിനായിട്ട് നമ്മുടെ ശരീരത്തിനുണ്ടായൊരു കുറച്ച് വ്യത്യാസങ്ങൾ എന്താണെന്നൊന്ന് പറയാമോ? ഡൈജഷൻ്റെ കാര്യത്തിലായിരുന്നാലും താപനിലയുടെ കാര്യത്തിലായിരുന്നാലും.
ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് അവിടുന്ന് വന്നതിൻ്റെയും കൂടെ കാണും, പക്ഷേ എനിക്ക് ഭയങ്കര ഫീലിംഗ് അത് ഹോട്ടായിട്ടായിരുന്നു, എൻ്റെ ബോഡിയെല്ലാം നല്ല ഇതായിട്ടായിരുന്നു, ഹോ ചൂടായിരുന്നു. ഇപ്പോൾ അത്രയും പ്രശ്നങ്ങളില്ല. തന്നെയല്ല എൻ്റെ സ്കിന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ഒത്തിരി ചേഞ്ചസ് വന്നതായിട്ട്. കൈയുടെ ആയാലും ഫേസിൻ്റെ ആയാലും എല്ലാം സ്കിന്ന് ചേഞ്ചസ് വന്നിട്ടുണ്ട്. പിന്നെ ആ മെയിനായിട്ട് എൻ്റെ ഹാർട്ടിന് ആ പാൽപിറ്റേഷൻ പോലെ ആ ഒരു ഫീലിംഗ് ഇപ്പം ഇല്ല. അങ്ങനെ എനിക്ക് ഇപ്പം ഇവിടെ വന്നണക്ക് എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് വന്നിട്ടേ ഇല്ല.
ഓക്കെ, നമ്മുടെ യോഗ ചെയ്യുന്നതിലൂടെയൊക്കെയുള്ള വ്യത്യാസം എങ്ങനെയായിരുന്നു?
യോഗ ചെയ്ത് യോഗ ചെയ്ത് വന്ന ദിവസങ്ങളിൽ ചെയ്തപ്പോൾ ഒന്ന് മൂവ്മെൻറ്റ് തന്നെ ഈ എന്താ ഫ്ലെക്സിബിലിറ്റി ഇല്ലായിരുന്നു.
ഫ്ലെക്സിബിലിറ്റി ഇല്ലായിരുന്നു. ഓക്കെ,
പിന്നെ ടക്ക് ടക്ക് എന്നുള്ള സൗണ്ടായിരുന്നു ഓരോ ജോയിൻറ്റിനും കേൾക്കുന്നത്, ഞൊട്ട വീഴുന്ന പോലൊക്കെയുള്ള.
അതെ.
ഇപ്പോൾ അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നുമില്ല, കുറച്ചുകൂടെ ഫ്ലെക്സിബിളായി ബോഡി. അത് പിന്നെ ബ്രീത്തിങ്ങിൻ്റെ അത് ഒത്തിരി വ്യത്യാസമുണ്ട്. അത് ആ ഒരു എടുക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. എനിക്ക് സാധാരണ നാട്ടിൽ വരുമ്പോൾ എനിക്ക് എല്ലാ പ്രാവശ്യം വരുമ്പോഴും കോൾഡൊക്കെ ആകുന്ന, ഇപ്രാവശ്യം ഇതുവരെ എനിക്ക് കോൾഡൊന്നും ആയിട്ടില്ല.
ഓ ഓക്കെ, സാധാരണ ഹോസ്പിറ്റലുകളിൽ നിന്നും നമ്മുടെ ഇതിനെ വ്യത്യസ്തമാക്കുന്നത് ചേച്ചിക്ക് എന്താണ് തോന്നിയിട്ടുള്ളത്?
അങ്ങനെ ഇവിടുത്തെ ഒന്ന് അറ്റ്മോസ്ഫിയർ, കാരണം ഒരു എന്താ നമ്മുടെ വീട്ടിൽ വന്നതിൻ്റെ കൂട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ, എല്ലാ സ്റ്റാഫായാലും കൂട്ടത്തിലുള്ള ബാക്കി പേഷ്യൻസ്, പേഷ്യൻസ് എന്ന് പറയാൻ പറ്റത്തില്ല, അങ്ങനെ അവർ ആ കൂട്ടത്തിലുള്ളവരായാലും എല്ലാവരും ഒരു ഫാമിലി മെമ്പേഴ്സിനെ പോലെയാണ്. അത് മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഫുഡൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഫുഡൊക്കെ നമുക്ക് കൺട്രോള്, വെജിറ്റേറിയൻസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും നല്ലതായിട്ട് നല്ല ഇഷ്ടപ്പെടും അത്. പിന്നെ ഇത് പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ നമ്മൾ കഴിക്കുന്ന എല്ലാ ഫുഡിനും അങ്ങനെ ഒരു മായമില്ലാത്ത ഫുഡായതുകൊണ്ട് നമുക്കതിൻ്റെ പാർശ്വഫലങ്ങളൊന്നും അങ്ങനെയുള്ള ഒരു സൈഡ് എഫക്റ്റ് ഒന്നും തന്നെ വരുന്നില്ല. അത് ആർക്കും വേണമെങ്കിലും വന്ന് ട്രൈ ചെയ്യാം. കാരണം മെഡിസിൻ അല്ലാതുള്ള മെഡിസിൻ എടുക്കുക, ഇംഗ്ലീഷ് മരുന്നുകൾ കഴിക്കുന്നതിന് എല്ലാത്തിനും സൈഡ് എഫക്റ്റ് ഉണ്ട്. പക്ഷേ ഇതിന് അന്നേരം അതില്ല. അന്നേരം ആർക്കും വന്ന് ട്രൈ ചെയ്യാവുന്ന ഒരു കാര്യമാണിത്.
ഓക്കെ, അപ്പോൾ ഒരു അഡ്വൈസ് എന്ന രീതിയിൽ ഒന്ന് ചേച്ചി പറയാൻ പറ്റുമോ?
അങ്ങനെ ഒരു
ഇത്രയും ദിവസത്തെ എക്സ്പീരിയൻസിൽ മറ്റുള്ളവരോട് ഒരു അഡ്വൈസ് എന്ന രീതിയിലൊന്ന്.
ആ ഇത് തന്നെ അഡ്വൈസ് എന്ന രീതിയിൽ പറയുവാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് എല്ലാവരും ഇവിടെ വന്ന് ട്രൈ ചെയ്യണം. മറ്റല്ലാതുള്ള ഇംഗ്ലീഷ് മരുന്നുകൾക്ക് പുറകിന് പോകുന്നതിന് പകരം ഇവിടെ വന്ന് ട്രൈ ചെയ്യണം. അതിനും നമ്മൾ പൈസ, മണി ബേസ് ആണെങ്കിൽ അതിനും നമ്മൾ പൈസ ചിലവാക്കും. അതുപോലെ തന്നെ ഇവിടെ അത്രയും പോലും ആകുന്നില്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെ നമ്മൾക്ക് ഈ പറഞ്ഞതിൻ്റെ കൂട്ട് ദൂഷ്യഫലങ്ങളൊന്നും തന്നെ ഇല്ല. നമ്മുടെ ശരീരത്തിനും നല്ലതാണ്. ആ ഒരു ചേഞ്ചസ് നമുക്കറിയാൻ പറ്റും. ഒരു ടെൻ ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിൽ തന്നെ നമുക്ക് ശരിക്കും അറിയാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, വളരെ സ്മാർട്ടായിട്ട് ഇത്രയും ഇരുപത്തിനാല് ദിവസത്തെ വിശേഷങ്ങൾ നമ്മോടൊപ്പം പങ്കുവെച്ച് മീന ചേച്ചിക്ക് thanks.
Thank you.